പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ ബുധനാഴ്ച രാജ്യവ്യാപകമായി സിവിൽ ഡിഫൻസ് മോക് ഡ്രിൽ നടത്താൻ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളിൽ വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങും. കേരളത്തിൽ എല്ലാ ജില്ലകളിലും നാളെ സുരക്ഷാ ഡ്രിൽ നടക്കും. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് രാജ്യവ്യാപകമായി ഇത്തരമൊരു സുരക്ഷാ ഡ്രിൽ നടക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം നഗര ഗ്രാമപ്രദേശങ്ങളിലുടനീളം ഇത്തരത്തിൽ മോക് ഡ്രിൽ നടക്കും. ഡൽഹി, ഉത്തർപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ സുരക്ഷാ പരിശീലനം നടക്കും. അടിയന്തര സാഹചര്യങ്ങൾ എങ്ങനെ നേരിടണമെന്നത് സംബന്ധിച്ച് ജനങ്ങളെ സജ്ജരാക്കുന്നത് ലക്ഷ്യമിട്ടാണ് മോക് ഡ്രിൽ സംഘടിപ്പിക്കുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ മോക് ഡ്രില്ലിൽ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരമൊരു പരിശീലനം അവസാനമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും നടന്നിരുന്നു. പുതിയ തലമുറയിലെ മിക്ക ആളുകൾക്കും ഇങ്ങനെയൊരു സാഹചര്യത്തെക്കുറിച്ച് അറിയില്ല. ഒരു അടിയന്തര സാഹചര്യത്തെ നേരിടുന്നത് എങ്ങനെയെന്ന് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന പരിശീലന പരിപാടിയാണ് മോക് ഡ്രിൽ. തീപിടുത്തങ്ങൾ, ഭൂകമ്പങ്ങൾ, മെഡിക്കൽ പ്രതിസന്ധികൾ അല്ലെങ്കിൽ സുരക്ഷാ ഭീഷണികൾ പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ വേഗത്തിലും ഫലപ്രദമായും പ്രവർത്തിക്കാൻ ആളുകളെ തയ്യാറാക്കാൻ ഈ ഡ്രില്ലുകൾ സഹായിക്കുന്നു. വ്യോമാക്രമണം ഉൾപ്പെടെയുണ്ടായാൽ വേഗത്തിലും സുരക്ഷിതമായും എങ്ങനെ പ്രതികരിക്കണമെന്ന് സാധാരണക്കാരെ പരിശീലിപ്പിക്കുക എന്നതാണ് നാളെ നടക്കുന്ന മോക്ക് ഡ്രില്ലിന്റെ ലക്ഷ്യം. വ്യോമാക്രമണ സൈറണുകൾ ഉൾപ്പെടെയുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്ന് വിലയിരുത്തും. സിവിൽ അധികാരികളും ഇന്ത്യൻ വ്യോമസേനയും തമ്മിലുള്ള ഹോട്ട്ലൈൻ റേഡിയോ ബന്ധങ്ങൾ സജീവമാക്കുകയും പരീക്ഷിക്കുകയും ചെയ്യും. കൺട്രോൾ റൂമുകളും അവയുടെ ബാക്കപ്പുകളും എത്രത്തോളം മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും വിലയിരുത്തും. അടിസ്ഥാനപരമായി ഡിഫൻസ് ടെക്നിക്കുകൾ വഴി ആക്രമണങ്ങളിൽ നിന്ന് സ്വയം രക്ഷിക്കുന്നതെങ്ങനെയെന്ന് വിദ്യാർത്ഥികളെ ഉൾപ്പെടെ പരിശീലിപ്പിക്കും. വ്യോമാക്രമണ സാഹചര്യങ്ങൾ നേരിടുന്നതിനായി വീടുകളിൽ ഉൾപ്പെടെയുള്ള ലൈറ്റുകൾ ഓഫ് ചെയ്യാൻ ആവശ്യപ്പെടുന്ന ബ്ലാക്ക് ഔട്ട് പരീക്ഷണങ്ങളും ഉണ്ടാകും. വ്യോമതാവളങ്ങൾ, ശുദ്ധീകരണശാലകൾ, റെയിൽ യാർഡുകൾ തുടങ്ങിയ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളെ വ്യോമാക്രമണത്തിൽ നിന്നോ ആക്രമണത്തിൽ നിന്നോ സംരക്ഷിക്കാൻ അധികാരികൾക്കുൾപ്പെടെ പരിശീലനം നൽകും. മോക്ക് ഡ്രില്ലിൽ രക്ഷാപ്രവർത്തകരുടെയും അഗ്നിശമന സേനാംഗങ്ങളുടെയും തയ്യാറെടുപ്പും പ്രവർത്തനങ്ങളും വിലയിരുത്തും. അപകട മേഖലകളിൽ നിന്ന് ആളുകളെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റൽ, പ്രഥമ ശുശ്രൂഷ നൽകൽ, അഗ്നിശമന ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങളിലും സാധാരണക്കാർക്ക് പരിശീലനം നൽകും.